നമസ്കാരം. വിസ്മൃതിയിലേക്ക് പോകുന്ന മാദിഗ ഭാഷയുടെ ചരിത്രം തേടി കോതമംഗലം എം.എ. കോളേജ് വിദ്യാർത്ഥികൾ. മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന ലിപിയില്ലാത്ത മാദിഗ ഭാഷയുടെ ചരിത്രവും സംസ്കാരവും തേടിയാണ് ലോക മാതൃഭാഷാ ദിനത്തിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ M.Com Marketing and International Business വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും കണ്ണൂരിലേക്ക് വണ്ടി കയറിയത്. കേരളത്തിൽ രണ്ടു പേർ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷ, അതും ലിപിയില്ലാത്ത ഭാഷ. വംശനാശത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഈ ഭാഷയെ കൂടുതൽ അടുത്തറിയുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. നാമാവശേഷമായി മാറുന്ന മാദിഗ ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ കരിവെള്ളൂർ കുക്കാനത്തെ കെ.പി. നാരായണനെ സന്ദർശിച്ച് ഭാഷയുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. മലയാളം, തുളു, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷയുടെ സമ്മിശ്രമായ മാദിഗ ഭാഷ കണ്ണൂർ ജില്ലയിലെ ചക്ലിയ വിഭാഗക്കാരാണ് ഉപയോഗിച്ചിരുന്നത്. കക്ക നീറ്റൽ നിത്യത്തൊഴിലാക്കിയ 85-കാരനായ കെ.പി. നാരായണനും സഹോദരി പുത്രി രാജാറാണി എന്നിവർ മാത്രമാണ് ഈ ഭാഷ ഇന്ന് നിലനിർത്തുന്ന രണ്ടുപേർ. ഒരു കാലത്ത് ഉത്തര കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വേരുകളുണ്ടായിരുന്ന മാദിഗ ഭാഷയ്ക്ക് പട്ടികജാതിയിൽപ്പെട്ട ചക്കാലിയ വിഭാഗമാണ് മാദിഗ ഭാഷ ഉപയോഗിച്ചിരുന്നത്. കർണാടകയിലെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് ജീവിച്ചു വന്നിരുന്ന ഈ വിഭാഗം പിന്നീട് കണ്ണൂരിലേക്കും വടക്കൻ മലബാറിന്റെ മറ്റിടങ്ങളിലേക്കും ജീവിതം പറിച്ചു നടുകയായിരുന്നു. തങ്ങളുടെ പൂർവികരിൽ നിന്നാണ് നാരായണനും രാജാറാണിയും ഈ ഭാഷ പഠിച്ചെടുത്തത്. തങ്ങളുടെ തനത് ഭാഷാ സംസ്കാരം അന്യം നിന്നു പോകുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. പുതിയ തലമുറ ഭാഷ പഠിക്കാൻ താല്പര്യം കാണിക്കുന്നില്ലെന്നും നാരായണൻ പറയുന്നു. ഒരു കാലത്ത് വലിയ വിവേചനം നേരിട്ട വിഭാഗം കൂടിയായിരുന്നു ചക്കാലിയ. പൊതുചടങ്ങുകളിൽ നിന്നും മറ്റും ഇവർ പങ്കെടുക്കുന്നതിനെ വിലക്കിയിരുന്നു. സമുദായത്തിലെ യുവതലമുറ വിദ്യാഭ്യാസം നേടുകയും മാദിഗ ഭാഷയെ തങ്ങളുടെ പൂർവികർ നേരിട്ട വിവേചനത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി കാണാനും തുടങ്ങിയതോടെയാണ് ഭാഷ വിസ്മൃതിയിലേക്ക് നീങ്ങിയത്. ലിഖിത ലിപി ഇല്ലാത്തതിനാൽ മാദിഗ ഭാഷയെ സംരക്ഷിക്കാൻ ഔദ്യോഗിക മാർഗങ്ങളില്ലെന്നതും സംരക്ഷണത്തിന് വെല്ലുവിളിയാണ്. നാരായണനും രാജാറാണിയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്തു നിന്നും ഏറ്റുപറയാൻ ഇനി ആരും ഇല്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് സ്പീക് ലോക്കൽ,സെൽ ഗ്ലോബൽ എന്ന ആശയത്തിൽ എം.എ. കോളേജ് വിദ്യാർത്ഥികൾ ഇവരെ സന്ദർശിച്ചത്. എന്നേക്കുമായി വിസ്മൃതിയിലേക്ക് അണഞ്ഞു പോയേക്കാവുന്ന ഭാഷയെക്കുറിച്ച് വിദ്യാർത്ഥികളായ അലൻ ബിജു, ആഷ്ലി ജോസ് എന്നിവർ നാരായണനിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. സ്റ്റുഡൻസ് കോർഡിനേറ്റർമാരായ ജസ് ജെയിംസ് പ്രസാദ്, മീര ബി നായർ, അധ്യാപകരായ ശാരി സദാശിവൻ, ഗോപിക സുഗു എന്നിവർ നേതൃത്വം നൽകി.
5 വയസ്സായി, വയസ്സറിയില്ല, എന്നാലും ആള്.
ചില ആൾ പറയും 100 വയസ്സ്.
100 ഒന്നായിട്ടാ, നാരായണൻ നല്ല ഉഷാറുണ്ട് ഇപ്പൊ.
85 ವರ್ಷ ಹೈತು. ಅವರ ಆಗ ಜಾತಕ ಇತ್ತು, ಕಣಿಯಂಗ ಜಾತಕ ಮಾಡೋದು.
ಜಾತಕ ಉಂಟಾ ಇಲ್ಲಿ?
ಜಾತಕ ಎಲ್ಲ.
ಹೋಗಿತ್ತಾರ?
ಕೊಚ್ಚಿಂದೆಲ್ಲ ಜೇಲಿಸಿಂದವನೇ ಸರವಿನಿಗುಂಟು, ಮಾದಿಗುಂಟು ಜಾತಕ.
ನಿಮಗೆ ಇಲ್ಲ?
ಎಲ್ಲರಿಗೂ ಉಂಟು.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ജാതകം.
ജാതകത്തില് 100 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ട്.
പലയാളും പറയുന്നു, പക്ഷെ 100-ഒന്നും ഇല്ല, ഏതാണ്ട്.
അല്ല, ജാതകത്തില് 100 വയസ്സ് പറഞ്ഞിട്ടുണ്ട്.
ജാതകത്തിൽ ಎಷ್ಟು?
100 ಹಾಳಾಕಿ.
ನನಗಿಟ್ಟು ವಯಸ್ಸಾಯ್ತಲ್ಲ, ನೀನು ನಡೆಯೋದು. ಈ ನಾಲ್ಕಿನ ಉಚ್ಚಿನ ಸೆರಗಾಕಿಲ್ಲ, ಕೈಯಲ್ಲಿ ಸೆರಗ. ಇದು ಕೋಲು ಕುತ್ತಿದ್ದ ನಡಿಯ ಕೊಡ್ತಿಲ್ಲ ಕಂಡ್ರೆ ಎರಡು ಕಂಬಿ ಉಂಟು. ಇದು ಈ ಪ್ರಾರ್ಥನೆ.
ഒരു ആക്സിഡന്റ് പറ്റിയത് സ്റ്റീലിട്ട്.
രണ്ട് കമ്പി.
കമ്പി.
അതുപോലെ ಕೆರುವಿಟ್ಟಾൽ ഇനി രണ്ട് 10,000 ഉറുപ്പ്യ, 15,000 ഉറുപ്പ്യ, 2 ലക്ഷം കിട്ടി. ബാധിക്കാൻ ആൾ വേണ്ടേ? 2 ലക്ഷം ഉറുപ്പ്യ കിട്ടി.
കിട്ടിയാ?
കിട്ടട്ടി. വാദിക്കാൻ ആൾ വേണ്ടേ? കണ്ണൂർ പോകണം, വക്കീലിന് പോകണം, കാണണം. ആരെ കാണണം? അർജുനെ നോക്കി തൊങ്ങലത് അർജുന. നിന്നെ കൂടെ അർജുന വന്തി തെങ്കിന് വന്തി.